കടലിൽ പോയിട്ടേ മീൻ പിടിക്കുന്നവരാണോ നിങ്ങള്? അതോ ഒരു മീൻ പിടിക്കാൻ വേണ്ടിട്ട് ചൂണ്ടയിടുന്നവരാണോ നിങ്ങള്? അങ്ങനെ ചൂണ്ടയിടാൻ അറിയില്ലാത്തവർക്കും മീൻ പിടിക്കാൻ കടലിൽ ഇറങ്ങാൻ പേടിയുള്ളവർക്കുമായിട്ട് ഇതാ ഒരു വീട്ടമ്മയുടെ സംരംഭമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേ കളമശ്ശേരിയിലെ വീട്ടമ്മയുടെ ഒരു ചെറിയ സംരംഭത്തെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. കടലിൽ പോവാന് പേടിയുള്ളവർക്കും അതേപോലെ തന്നെ നല്ല മീന് നല്ല രുചിയോട് കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളവർക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. വീട്ടമ്മമാരുടെ ബിസിനസ് എന്ന് പറഞ്ഞാൽ കണ്ടോ, നാച്ചുറൽ ആയിട്ടാണ് അവര് അത് ചെയ്യുന്നത്. അത് നമുക്ക് എടുത്തിട്ട് ഇതാ കഴിക്കുകയും ചെയ്യും. അതൊന്നൊന്നും അല്ല, എത്ര വേണമെങ്കിലും എടുത്തിട്ട് നമുക്ക് രുചിയോടുകൂടെ കഴിക്കാൻ പറ്റുന്ന ഹൺഡ്രഡ് പെർസെന്റേജ് നാച്ചുറൽ ആയിട്ട് ചെയ്യുന്നതാണ് വീട്ടമ്മമാരുടെ പ്രോഡക്റ്റ്. മാർക്കറ്റിൽ നിന്നൊക്കെ ഒത്തിരി പ്രോഡക്റ്റ് നമുക്ക് കിട്ടും. എങ്ങനെയായിരിക്കും? വലിയ വലിയ ഫാക്ടറികളിലും അതേപോലെ തന്നെ ഉണക്കൽ മീനിന്റെ ഒക്കെ ഇപ്പൊ റീൽസ് ഒക്കെ കണ്ടിട്ടില്ലേ, വഴിയോരങ്ങളിലും അതേപോലെ വൃത്തിയില്ലാത്ത സ്ഥലങ്ങളിലും ഒക്കെ ആയിരിക്കും വെച്ചിട്ടുണ്ടാവുന്നത്. പക്ഷേ നമ്മൾ കളമശ്ശേരിയിലെ വീട്ടമ്മയെ എങ്ങനെയറിയോ ഇത് ഉണ്ടാക്കുന്നത്? വളരെ വൃത്തിയായിട്ടും നീറ്റായിട്ടും അതിന്റെ വീഡിയോസ് സഹിതമാണ് നമ്മളെ എടുത്ത ആ കളമശ്ശേരിയിലെ വീട്ടമ്മ പറഞ്ഞു തരുന്നത്. അപ്പൊ അവരുടെ നാച്ചുറൽ ആയിട്ട് അവര് ഡയറക്റ്റ് പോയിട്ട് നല്ല മീനുകൾ നോക്കി സെലക്ട് ചെയ്തതിന് ശേഷം അവര് വന്നിട്ട് അവരുടെ യൂണിറ്റിൽ നിന്നാണ് ഈ ഒരു തയ്യാർ ആക്കുന്നത്. അപ്പൊ ഒത്തിരി ആൾക്കാരൊന്നുമില്ല കേട്ടോ, ചെറിയൊരു സംരംഭമാണ്. അപ്പൊ ഈ സംരംഭം വിജയിക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? നമ്മളെ പോലെയുള്ളവര് അവരെ ഒന്ന് സഹായിക്കണം. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ വീട്ടമ്മയാണ്, അവരെ ഒരു മൂലക്കിരുത്താം എന്നൊന്നും ആരും വിചാരിക്കരുത്. അവരൊരു സംരംഭകയാണ്, അവരൊരു കുട്ടികളുടെ അമ്മയാണ്, അവരാ വീട് നോക്കുന്നവരാണ്. അങ്ങനെയുള്ളവരെയല്ലേ നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടത്? അതെ, നമ്മളുടെ ചാനലിലൂടെ ഇന്നു മുതൽ നമ്മൾ എല്ലാ ബിസിനസ്സുകാരായ വീട്ടമ്മമാർക്കും വേണ്ടിയിട്ട് നമ്മളുടെ ചാനലിലൂടെ പ്രൊമോഷൻ ചെയ്യുന്നതാണ്. ഒരു രൂപ വരെ കമ്മീഷൻസ് ഒന്നും വാങ്ങിക്കാണ്ടാണ് കേട്ടോ പ്രൊമോഷൻ ചെയ്യുന്നത്. അതൊരു പ്രത്യേകതയും കൂടിയുണ്ട്. അപ്പൊ ഈ വീട്ടമ്മയുടെ ഈ ചെമ്മീന് കൊണ്ട് നമ്മൾ എന്താണ് ഉണ്ടാക്കിയിട്ടുള്ളത്? നല്ല അടിപൊളി ഒരു ചെമ്മീൻ ചമ്മന്തി തന്നെ ഉണ്ടാക്കി കേട്ടോ. കാരണം എന്താന്ന് വെച്ചാ ഇത് കാണുമ്പോഴേ വായിൽ വെള്ളം ഊരുകയാണ്. കാരണം നമ്മള് പണ്ടേതോ അമ്മമാരുണ്ടാക്കിയ ഒരു ലോകത്തേക്ക് തന്നെ പോവാണ്. അപ്പൊ നമുക്ക് ആ ചമ്മന്തി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? നിങ്ങൾ തയ്യാറാണോ ടേസ്റ്റ് ചെയ്ത് നോക്കാനോ? നോക്കിക്കോ, വായിൽ വെള്ളം ഊറും. അപ്പൊ എല്ലാവരുടെ വായിൽ വെള്ളം ഊറുന്നുണ്ടോ? നമുക്കൊന്ന് നോക്കാണ് കേട്ടോ. വീട്ടമ്മയുടെ നമ്മള് ചെമ്മീന് കൊണ്ട് ഉണ്ടാക്കിയ ചമ്മന്തി ഒന്ന് ടേസ്റ്റ് നോക്കിയാലോ?
സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്കും സൂപ്പർ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പൊ വീഡിയോസ് കാണുന്നവരെ എല്ലാവരും ആ വീട്ടമ്മേനെ ഒന്ന് സഹായിക്കുക. വീഡിയോസ് കാണുന്നവരെല്ലാവരും ആ കൊച്ചു സംരംഭം ഒന്ന് വലിയ വിജയമാക്കി കൊടുക്കുക. അപ്പൊ അവരുടെ പ്രോഡക്റ്റിന്റെ പേരാണ് ലിൻസി ഫുഡ്സ് എന്നാണ് അവരുടെ പ്രോഡക്റ്റിന്റെ പേര് വന്നിട്ടുള്ളത്. പ്രോഡക്റ്റ് ചെമ്മീൻ മാത്രമല്ല കേട്ടോ, കുറേ മീനുകളുടെ കുറേ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ള ഒത്തിരി പ്രോഡക്റ്റ് കാര്യങ്ങളുമുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതെന്താ മാം ഒരു ഒരെണ്ണം മാത്രം കാണിച്ചു തന്നിട്ട് പറയുന്നേന്ന്. അപ്പൊ നിങ്ങൾക്ക് ആ വീഡിയോ കാണണ്ടേ? ആ വീട്ടമ്മയുടെ സംരംഭം എങ്ങനെയുള്ളതാന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അന്നാ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടോളൂ കേട്ടോ.
ഭക്ഷണത്തിൽ മികവിനും ആരോഗ്യത്തിനും അത്യന്തം പ്രാധാന്യം അർഹിക്കുന്നവർക്ക് ലിൻസി ഫുഡ്സിന്റെ ഉണക്ക മത്സ്യങ്ങൾ മികച്ചൊരു തിരഞ്ഞെടുപ്പായിരിക്കാം. കേരളത്തിലെ എറണാകുളത്താണ് ലിൻസി ഫുഡ്സിന്റെ യൂണിറ്റ് സ്ഥിതി ചെയ്യുന്നത്. മത്സ്യ കർഷകരിൽ നിന്നും നേരിട്ട് അതിരാവിലെ ലേലത്തിൽ വിളിച്ചെടുക്കുന്ന മത്സ്യങ്ങളും ചെമ്മീനുകളും ഐസ് പോലും ചേർക്കാതെ ലിൻസി ഫുഡ്സിന്റെ യൂണിറ്റുകളിൽ എത്തിക്കുന്നു. നൂറ് ശതമാനം ഹൈജീനിക്കായി ലിൻസി ഫുഡ്സിന്റെ ജോലിക്കാർ കയ്യിൽ ഗ്ലൗസും മാസ്കും ഹെയർനെറ്റും ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മുടെ മത്സ്യങ്ങളും ചെമ്മീനുകളും കഴുകി വൃത്തിയാക്കി നമ്മുടെ ഡ്രയർ മെഷീനിൽ ഉണക്കാനായി കയറ്റുന്നു. പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് മണിക്കൂർ വരെ ഡ്രയർ മെഷീനിൽ ഉണക്കിയെടുത്ത ചെമ്മീൻ, അയല, നത്തോലി, സൂചിക്കൊഴുവ, സ്രാവ്, മുള്ളൻ, നങ്ക്, കടൽവരാൽ, മത്തി, കിളിമീൻ, സിലോപ്പി, കുട്ടൻ, ശീലാവ് എന്നീ മത്സ്യങ്ങൾ ഫുഡ് ഗ്രേഡ് കവറുകളിൽ പാക്ക് ചെയ്ത് ഇന്ത്യയിലും വിദേശത്തേക്കും നമ്മൾ അയക്കുന്നു. എല്ലാത്തരം മീനച്ചാറുകളും ലിൻസി ഫുഡ്സ് ഇതോടൊപ്പം ചെയ്തു കൊടുക്കും.
എല്ലാവരും വീട്ടമ്മയുടെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് കണ്ട് മനസ്സിലാക്കിയോ? അവരുടെ ഡീറ്റെയിൽസ് എല്ലാം കിട്ടിയോ? കിട്ടിയാലേ അവരെ ഒന്ന് കുഞ്ഞു സംരംഭം എല്ലാവരും കൂടി വിജയിപ്പിക്കുക. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ പ്രോഡക്റ്റ് ആൾക്കാരുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എന്റെ വാട്സപ്പ് നമ്പറായിട്ട് നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഇതേപോലത്തെ ഇതേപോലത്തെ അടിപൊളി പ്രോഡക്റ്റ് ആയിട്ടാണ് അടുത്ത വീഡിയോസിൽ നമ്മൾ വരുന്നത് കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവര് നല്ല രീതിയിൽ തയ്യാറെടുത്തിട്ട് ഉണ്ടാക്കിയ ഒരു പ്രോഡക്റ്റ് ആണ്. കാരണം എന്ന് വെച്ചാൽ ഡയറക്റ്റ് ആയിട്ട് ചെമ്മീൻ പിടിക്കുന്നവരുടെ അടുത്തു നിന്നൊക്കെ പോയിട്ട് അവർ നല്ല വൃത്തിയായിട്ടുള്ള ചെമ്മീൻസ് വാങ്ങിച്ചു കൊണ്ടുവന്ന് അതേപോലെ തന്നെ അവരുടെ ചെറിയ സംരംഭത്തിൽ വെച്ചിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകി ഉണക്കി എല്ലാവർക്കും സപ്ലൈ ചെയ്യുന്നതാണ്. പിന്നെ ഇവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് എല്ലാ ലൈസൻസും കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. ഇവരുടെ ഇവിടുത്തെ ഡേറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ പ്രോഡക്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജെന്യൂൻ ആയിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾ വാങ്ങിക്കുക. വാങ്ങിച്ചതിന് ശേഷം എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോസിന്റെ കമന്റിലൂടെ പറയാവുന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.